നമസ്കാരം. രാജ്യത്തെ ഇലക്ട്രിക് വാഹന വിൽപ്പനയിൽ പതിനേഴ് ശതമാനം വർധനയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം പത്തൊൻപത് ദശാംശം ആറ് ലക്ഷം ഇലക്ട്രിക് വാഹനങ്ങളാണ് ഇന്ത്യയിൽ വിറ്റഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ പതിനാറ് ദശാംശം എട്ട് ലക്ഷമായിരുന്നു വിൽപ്പന. ഇലക്ട്രിക് സ്കൂട്ടർ, ബൈക്ക്, ഓട്ടോ, കാറുകൾ എന്നിങ്ങനെ എല്ലാ വിഭാഗം ഇലക്ട്രിക് വാഹനങ്ങളുടെ വിൽപ്പനയിലും ഈ വർഷം വർധനയുണ്ടായിട്ടുണ്ട്. പതിനൊന്ന് ദശാംശം നാല് ലക്ഷം ഇലക്ട്രിക് സ്കൂട്ടറുകളാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം വിറ്റഴിച്ചിട്ടുള്ളത്. മുൻ വർഷത്തേക്കാൾ ഇരുപത്തി ഒന്ന് ദശാംശം ഒരു ശതമാനമാണ് വർധന. ആറ് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം ഇലക്ട്രിക് ഓട്ടോകളും പത്ത് ദശാംശം ആറ് ലക്ഷം ഇലക്ട്രിക് കാറുകളും കഴിഞ്ഞ സാമ്പത്തിക വർഷം വിറ്റഴിച്ചിട്ടുണ്ട്. ചരക്കു നീക്കത്തിന് ഉപയോഗിക്കുന്ന എൽ ഫൈവ് ഇലക്ട്രിക് ഓട്ടോകളുടെ വിൽപ്പനയിൽ അൻപത്തിയേഴ് ശതമാനം വർധനയുമുണ്ട്. പ്രമുഖ കമ്പനികളെല്ലാം പുതിയ ഇലക്ട്രിക് വാഹനങ്ങൾ അവതരിപ്പിച്ചതും ഇലക്ട്രിക് ബൈക്കുകളടക്കം രംഗത്തിറക്കി പുതിയ കമ്പനികളുടെ വരവും രാജ്യത്തെ ഇലക്ട്രിക് വാഹന വിപണിക്ക് ഉണർവ് നൽകിയിട്ടുണ്ട്. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ലഭിച്ചിരുന്ന Faster Adoption and Manufacturing of Hybrid and Electric Vehicle in India subsidy അടക്കം നിർത്തലാക്കിയെങ്കിലും ഇതിനെയെല്ലാം മറികടന്നാണ് വാഹന വിപണിയുടെ കുതിപ്പ്. രാജ്യത്തെ ഇലക്ട്രിക് വാഹന വിൽപ്പനയുടെ അൻപത്തി എട്ട് ശതമാനം ഇരുചക്ര വാഹനങ്ങളാണ്. ഇരുപത്തിയൊന്ന് ദശാംശം ഒരു ശതമാനം വർധനയാണ്. പത്തിലേറെ പുതിയ കമ്പനികളാണ് കഴിഞ്ഞ വർഷം പുതിയ ഇ സ്കൂട്ടറുകൾ വിപണിയിലെത്തിച്ചത്. ഇ സ്കൂട്ടറുകളുടെ വിൽപ്പനയിൽ മുപ്പത് ശതമാനം കൈയടക്കി ഒല ഇലക്ട്രിക് ആണ് മാർക്കറ്റിലെ പ്രധാന സാന്നിധ്യം. പന്ത്രണ്ട് ദശാംശം വിൽപ്പനയുമായി ടി വി എസും പതിനൊന്ന് ദശാംശം ഏഴ് ശതമാനം വിഹിതവുമായി ബജാജ് ഓട്ടോയും വിപണിയിൽ സജീവമായി. അതേസമയം ഇലക്ട്രിക് വാഹന വിപണി ദിനം പ്രതി വളർന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും ബാറ്ററിയുടെ വിലയുടെ കാര്യത്തിൽ എല്ലാവരും ആശങ്കാകുലരാണ്. ലിഥിയം ബാറ്ററിയുടെ വില കുറയ്ക്കാൻ സാധിച്ചാൽ അത് ഇ വിയുടെ വിൽപ്പനയിൽ വലിയൊരു മുന്നേറ്റമായിരിക്കുമെന്നാണ് മന്ത്രി നിതിൻ ഗഡ്കരിയുടെ അഭിപ്രായം. കാരണം ബാറ്ററിയുടെ വില കുറയുന്നതോടെ വാഹനത്തിന്റെ വിലയും കുറയും. വായുമലിനീകരണം രാജ്യം നേരിടുന്ന പ്രധാന വെല്ലുവിളിയാണെന്നും അത് ഏതു വിധേനയും രാജ്യത്തു നിന്ന് തുടച്ചു നീക്കുക എന്നതാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ നയമെന്നുമാണ് നിതിൻ ഗഡ്കരി അഭിപ്രായപ്പെട്ടത്. അതിന് ഇലക്ട്രിക് വാഹനങ്ങളുടെ വർധനവ് സഹായിക്കും. വാഹനത്തിന്റെ വില കുറഞ്ഞാൽ ആളുകൾ I C എഞ്ചിനിൽ നിന്ന് ഇലക്ട്രിക്കിലേക്ക് തിരിയുമെന്നാണ് കേന്ദ്രത്തിന്റെ പ്രതീക്ഷ. നിലവിലെ മലിനീകരണം ഉണ്ടാക്കുന്ന കാറുകൾ പൂർണ്ണമായും ഇലക്ട്രിക് ഹൈബ്രിഡ് വാഹനങ്ങളാക്കി മാറ്റാനും സർക്കാർ അനുമതി നൽകിയതായി കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി പറഞ്ഞിരുന്നു. വാഹൻ ഡാറ്റാബേസ് അനുസരിച്ച് ഇന്ത്യയിൽ നിലവിൽ മുപ്പത്തിനാല് ദശാംശം അഞ്ച് നാല് ലക്ഷം ഇ വികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ നവംബർ വരെ ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹനം വിൽപ്പനയിൽ അൻപത് ശതമാനം വർധനയുമുണ്ടായിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ വൈദ്യുത വാഹന നിർമ്മാതാവും വൻതോതിലുള്ള ഉൽപാദനത്തിനും ശുദ്ധമായ ഊർജ്ജ ഉപയോഗത്തിനും രാജ്യത്തെ മുൻനിരയിലാക്കാനാണ് ഇന്ത്യൻ സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഇലക്ട്രിക് വാഹന വിപണി ഉയർത്തിക്കൊണ്ട് വരുവാനും മലിനീകരണം കുറയ്ക്കുന്നതിനും ഒരുപാട് നടപടികൾ കൊണ്ടുവന്നിട്ടുണ്ട്. സ്ക്രാപ്പേജ് പോളിസി പോലും ഇതിന്റെ ഭാഗമാണ്. പരിസ്ഥിതിയെ സഹായിക്കുന്നതിനും പുതിയ വാഹനങ്ങളുടെ ആവശ്യം വർദ്ധിപ്പിക്കുന്നതിനുമാണ് വാഹന സ്ക്രാപ്പേജ് പോളിസിക്ക് കൂടുതൽ മുൻഗണന കൊടുക്കുന്നത്.
ഇ വി ചാർജിങ്ങിലേക്ക് നോക്കിയാൽ അമിത ചാർജിങ് ഇ വി ബാറ്ററിയുടെ ആരോഗ്യത്തെ കാര്യമായി ബാധിക്കും. നാം ഉപയോഗിക്കുന്ന സ്മാർട്ട് ഫോൺ ബാറ്ററികളുമായി വളരെ സാമ്യമുള്ളതാണ് ഇ വികളുടെ ബാറ്ററിയും. ഒരു ബാറ്ററി ചാർജ് ചെയ്യുമ്പോൾ അത് നൂറ് ശതമാനം വരെ ചാർജ് ചെയ്യുന്നത് ഒഴിവാക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. ഫോണിന്റെ കാര്യവും ഇങ്ങനെ പറയാറുണ്ടെങ്കിലും ഇതൊന്നും ആരും ശ്രദ്ധിക്കാറോ ചെവി കൊള്ളാറോ ഇല്ല എന്നതാണ് വസ്തുത.